കച്ചത്തീവ് കച്ചിത്തുരുമ്പാക്കാൻ നോക്കിയ ബിജെപി, നിങ്ങൾ മുട്ടാൻ നോക്കിയത് സുഡലയ്യ എന്ന സ്റ്റാലിനോടാണ്. കച്ചത്തീവ് വിഷയത്തിൽ സഹതാപ തരംഗമുണ്ടാക്കി തമിഴ്നാട് കൈക്കലാക്കാൻ കൊതിച്ച മോദിക്കും കൂട്ടർക്കുമെതിരെ മൂന്ന് ചോദ്യങ്ങളാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ ഉയർത്തിയത്. തമിഴ്നാട് 1 രൂപ നികുതിയായി അടച്ചാൽ കേന്ദ്ര സർക്കാർ 29 പൈസ മാത്രം തിരികെ നൽകുന്നത് എന്തുകൊണ്ട്? രണ്ട് ദുരന്തങ്ങൾ നേരിട്ടിട്ടും എന്തുകൊണ്ട് തമിഴ്നാടിന് പ്രളയ ദുരിതാശ്വാസമായി ഒരു രൂപ പോലും നൽകിയില്ല? കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാരിന്റെ 10 വർഷത്തിനിടെ തമിഴ്നാടിന് എന്തെങ്കിലും പ്രത്യേക പദ്ധതി ഉണ്ടായിരുന്നു? ഇതൊക്കെയായിരുന്നു ഈ മൂന്ന് ചോദ്യങ്ങൾ. ഈ മൂന്ന് ചോദ്യങ്ങൾ ചെന്ന് വീണത് 56 ഇഞ്ച് നെഞ്ചളവുള്ള മോദിയുടെ നെഞ്ചിലേക്ക് മാത്രമല്ല, ഓരോ കേന്ദ്ര ഭരണാധികാരികളുടെ നെഞ്ചിലേക്ക് കൂടിയാണ്. കച്ചത്തീവ് വിഷയത്തിൽ ഡിഎംകെക്കെതിരായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇരട്ടത്താപ്പ് പരാമർശങ്ങൾക്ക് ചുട്ട മറുപടി കൊടുത്തുകൊണ്ടാണ് സ്റ്റാലിൻ ചോദ്യങ്ങൾ ചോദിച്ചത്. വാചകമടി മാറ്റി നിർത്തിയാൽ തമിഴ്നാടിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഡിഎംകെ ഒന്നും ചെയ്തിട്ടില്ല എന്ന പ്രധാനമന്ത്രിയുടെ എക്സ് പരാമർശത്തിൽ അതേ നാണയത്തിൽ തന്നെ 10 വർഷങ്ങൾ കുംഭകർണ മയക്കത്തിൽ കിടന്ന് തിരഞ്ഞെടുപ്പിനായി പൊടുന്നനെ മത്സ്യത്തൊഴിലാളി പ്രണയ നാടകം നടത്തിയവരോട് തമിഴ്നാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്നത് മൂന്ന് ചോദ്യങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ സ്റ്റാലിൻ തന്റെ ചോദ്യങ്ങൾ ചോദിച്ചത്. ബിജെപിയുടെ നാടകങ്ങൾ തമിഴ്നാട്ടിൽ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് പറയുന്ന സ്റ്റാലിൻ 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നും ഇത്തവണ 40 സീറ്റുകൾ ഉറപ്പാണെന്നും അക്കമിട്ട് പറയുകയാണ്. ആധ്യാത്മികയ്ക്ക് വളക്കൂറുള്ള തമിഴ് മണ്ണിൽ വേരുറപ്പിക്കാൻ കഴിഞ്ഞ 10 വർഷത്തിനിടെ ബിജെപി പയറ്റാത്ത അടവുകളില്ല. വോട്ട് ശതമാനം ഉയർത്തി തമിഴ്നാട്ടിൽ ബിജെപിയെ മുഖ്യ പ്രതിപക്ഷമാക്കുക എന്ന ലക്ഷ്യത്തോടെ കച്ചത്തീവ് അടക്കം തുറുപ്പുചീട്ടുകൾ ഓരോന്നായി പുറത്തെടുക്കുന്ന ബിജെപിക്ക് മുന്നിൽ ഒരു വൻമതിലായി നിലകൊള്ളുന്നത് തമിഴ് മക്കൾ തന്നെയാണ്. തമിഴ്നാട് പിടിച്ചെടുക്കുവാനായി തുടക്കം മുതലേ ബിജെപി പയറ്റുന്ന അടവുകളെല്ലാം പാളുന്നു. സൂപ്പർ താരം രജനീകാന്തിനെ കളത്തിലിറക്കാൻ നടത്തിയ ശ്രമം പാളി. അണ്ണാ ഡിഎംകെയിലെ പിളർപ്പും മുതലാക്കാനായില്ല. സമ്മർദ്ദം ചെലുത്തി അണ്ണാ ഡിഎംകെയുമായി സഖ്യമുണ്ടാക്കാൻ നോക്കിയെങ്കിലും കാര്യമായ നേട്ടമുണ്ടാകാതെ വന്നതോടെയാണ് അണ്ണാമലയുടെ രംഗപ്രവേശം നടത്തിയത്. ഡിഎംകെ സർക്കാരിനെതിരെ തുടർച്ചയായ അഴിമതി ആരോപണങ്ങളിലൂടെ തമിഴ്നാട്ടിലെ പ്രധാന പ്രതിപക്ഷം ബിജെപി ആണെന്ന് സ്ഥാപിക്കാനുള്ള നീക്കങ്ങളുടെ അപകടം എടപ്പാടി പളനിസ്വാമിയും കൂട്ടരും തിരിച്ചറിഞ്ഞതോടെ ബിജെപിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ പളനിസ്വാമി തീരുമാനിച്ചതും ബിജെപിക്കേറ്റ കടുത്ത പ്രഹരം തന്നെയാണ്. തമിഴ്നാട്ടിൽ അണ്ണാമല യുഗമുണ്ടാക്കുവാൻ ബിജെപിയും നടക്കില്ലെന്ന് ഊട്ടിയുറപ്പിക്കലുമായി സ്റ്റാലിൻ മോദി പോര് തുടരുകയാണ്.